മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. കോഴിക്കോട് രണ്ടു പേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. യുവാവിനും മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനുമാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചെയ്യുന്നുണ്ട്. റിയാസ്, രണ്ടു പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
അതിന് വളരെ ഗൗരവകരമായ ഒരു സാഹചര്യമാണ് ഉള്ളത്. അതായത് കുളത്തൂർ സ്വദേശിയായ യുവാവിനും ഒപ്പം തന്നെ താമരശ്ശേരി സ്വദേശി സ്വദേശിയായിട്ടുള്ള മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനുമാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും രോഗ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരോഗ്യ വിഭാഗം അധികൃതർ തുടങ്ങിയിട്ടുണ്ട്. ഈ ആരോഗ്യ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഗൗരവകരമായ കാര്യം ഈ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ എങ്ങനെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ വളരെ ഒരു ആശങ്ക ഉയർത്തുന്ന ഒരു സാഹചര്യം. സാധാരണ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുമ്പോൾ പൊതുവെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതും അറി അറിയുന്നതും നമുക്കറിയുന്നതും ആരോഗ്യവകുപ്പ് പലപ്പോഴും വിശദീകരിച്ചിട്ടുള്ളതുമായ കാര്യം ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്ന കുട്ടികൾക്കൊക്കെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഒരു മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുമ്പോൾ അതിൻ്റെ സാഹചര്യം എന്താണ്, അത് എങ്ങനെ വന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഗൗരവകരമായ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിന് എങ്ങനെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു, അതിൻ്റെ ഉറവിടം എന്ത് എന്ന് കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് ആരോഗ്യവകുപ്പ് അധികൃതർ നടത്തുന്നത്. ഈ രണ്ട് പേരുടെയും വീടുകളിൽ, അതായത് ഈ യുവാവിൻ്റെയും കുളത്തൂരിലെ യുവാവിൻ്റെയും താമരശ്ശേരിയിലെ മൂന്ന് മാസം പ്രായമായ കുഞ്ഞിൻ്റെയും വീടുകളിലെത്തി ആരോഗ്യവകുപ്പ് അധികൃതർ ഈ ജലത്തിന്റെ സാമ്പിളുകൾ എല്ലാം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. ഒപ്പം കഴിഞ്ഞ ദിവസമാണ് നാലാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള ഒൻപത് വയസ്സുകാരി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഈ താമരശ്ശേരി ആനപ്പാറപ്പൊയിലിൽ മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് നൽകുന്നത്. ആതിര.
ശരി റിയാസ്, കോഴിക്കോട് രണ്ടു പേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. യുവാവിനും മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനുമാണ് രോഗം സ്ഥിരീകരിച്ചത്.